രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് മുൻ എം എൽ എ ജോസഫ് വാഴയ്ക്കൻ ആവശ്യപ്പെട്ടു. പാർട്ടിക്ക് ഇനിയും വിവാദവുമായി മുന്നോട്ടു പോകാൻ സമയമില്ല. പാർട്ടി നടപടി സ്വീകരിക്കണമെന്നും വാഴയ്ക്കൻ തൊടുപുഴയിൽ പറഞ്ഞു.
കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള Vaarthakal വരുന്നുണ്ട്. അപ്പൊ ഇത് തെറ്റാണ് എങ്കിൽ രാഹുൽ അത് സമൂഹത്തിന്റെ മുമ്പിൽ ബോധ്യപ്പെടുത്തണം, അല്ലെ പാർട്ടിയെങ്കിലും ബോധ്യപ്പെടുത്തണം. അത് ബോധ്യപ്പെടുത്താത്ത സാഹചര്യത്തിൽ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല, യൂത്ത് കോൺഗ്രസിനുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഇത് അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം അതിന് കൃത്യമായ വിശദീകരണം നൽകാൻ കഴിയുന്നില്ല എങ്കിൽ, നിരപരാധിത്വം തെളിയിച്ച് പാർട്ടിക്ക് മുമ്പിൽ വിശദീകരണം നൽകാൻ കഴിയുന്നില്ലെങ്കിൽ, സമൂഹത്തിന് മുമ്പിൽ കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹം രാജിവെച്ച് പോകണം. അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ നടപടി സ്വീകരിക്കണം. ഇതാണ് എൻ്റെ നിലപാട്. കാരണം അത് പാർട്ടിക്ക് ഇത്തരം ചുമതലകൾ, ഇത്തരം ആളുകൾ, വ്യക്തികൾ ഉണ്ടാക്കുന്ന ഇത്തരം വിഴുപ്പുകളൊന്നും പാർട്ടിക്ക് ചുമക്കേണ്ട കാര്യമില്ല. ഇതൊരു വലിയ പാർട്ടി, നമ്മൾ വലിയ പോരാട്ടത്തിലാണ് ദേശീയ തലത്തിൽ സംസ്ഥാനത്തുമൊക്കെ. അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള വലിയ ഒരുക്കമാണ്. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വലിയ പോരാട്ടം നടക്കുകയാണ്. അതിനിടയ്ക്ക് ഇത്തരം വ്യക്തികളുണ്ടാക്കുന്ന തലവേദനകൾ അത് പാർട്ടി എത്രയും വേഗം അതിന് പുറത്തു കടന്നേ പറ്റുള്ളൂ. പാർട്ടിയുടെ മുമ്പിലൊരു പരാതി വന്നില്ല, ഒരു അല്ല അല്ല പരാതി പാർട്ടിയുടെ മുമ്പിൽ വന്നിട്ടില്ല, ഒരു പോലീസ് കേസില്ല, ഒരു എഫ് ഐ ആർ ഇല്ല.
അല്ല, പൊതു സമൂഹത്തിൽ നിൽക്കുന്നുണ്ടല്ലോ.
ഇതെല്ലാമുള്ള കഥാപാത്രങ്ങളെല്ലാം ഈ നിയമസഭയിൽ ഇരിപ്പുണ്ട്.
പക്ഷെ അത് ചോദ്യം ചെയ്യാൻ
അല്ല ഞാൻ പറയുന്നത് അല്ല ഞാൻ പറയുന്നത് എന്റെ അഭിപ്രായമൊന്നുമില്ല, അത് പരസ്പരം എല്ലാവരുമായിട്ട് സംസാരിക്കണ്ടേ.
കെ സി വേണുഗോപാൽ ഇന്ന് ഡൽഹി പറഞ്ഞത്.
ഞാൻ പറയില്ല, പരാതി ഇല്ലാത്തൊരു കാര്യത്തിൽ മാധ്യമ വാർത്തകളിൽ മാത്രം ആശ്രയിച്ച് പാർട്ടിയുടെ മിടുക്കനായ ഒരു പുതിയ ഒരു ചെറുപ്പക്കാരന് നമുക്ക് അങ്ങനെ ഗുരുതി കൊടുക്കാനൊന്നും പെട്ടെന്ന് പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കി ഇതിനകത്ത് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊരു ബോധ്യം പാർട്ടിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ മറുപടി കൃത്യമായി കിട്ടാത്തത് കൊണ്ട് ഈ ക്ലാരിറ്റി വരാത്ത സാഹചര്യത്തിൽ അതൊന്ന് ക്ലാരിറ്റി വരുത്തിയാണ് എല്ലാവരുമായിട്ട് സംസാരിക്കുന്നതിന് ശേഷം പാർട്ടി നടപടിയിലേക്ക് പോകുമെന്നാണ് എൻ്റെ വിശ്വാസം.